ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ബിഗ് ബോസിലെ വിജയിയായിട്ടുള്ള akhilmararനെ, അദ്ദേഹം ഒരു സംവിധായകൻ കൂടിയാണ്, അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അദ്ദേഹവും pinarayivijayan, അതായത് നമ്മുടെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒരു ഒരു ചർച്ച ഒരു വിഷയത്തെ സംബന്ധിച്ച്, അതായത് ദുരിതാശ്വാസ നിധിയിൽ കോവിഡ് കാലത്ത് കിട്ടിയ പൈസ അനധികൃതമായിട്ട് ചെലവഴിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ തെറ്റുകളുണ്ട് എന്നുള്ള രീതിക്ക് കഴിഞ്ഞ ദിവസം കുറേയധികം കാര്യങ്ങൾ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് വയനാടിനെ രക്ഷിക്കാൻ വേണ്ടി കൈകോർക്കുന്ന ആ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുത്, അല്ലെന്നുണ്ടെങ്കിൽ ആലോചിച്ചിട്ട് വേണം എന്ന തരത്തി തരത്തിലേക്ക് അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അതിനെതിരെ അദ്ദേഹത്തിന് പോലീസ് കേസെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് കുറച്ച് മുന്നേ വന്നൊരു വാർത്ത എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിലേക്ക് ഒരു ലക്ഷം രൂപ സംഭാവന ചെയ്തിരുന്നു എന്നുള്ള തരത്തിലാണ് വന്നതെന്ന് പറയുന്നത്. അതിനുള്ള ഉത്തരം, അതായത് ഈ പറയുന്ന ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പൈസ അനധികൃതമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതിന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് എൺപത്തൊന്ന് കോടി രൂപ K S F ഇയിലേക്ക് നൽകി ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടി, അതായിരുന്നു ഉന്നയിച്ചൊരു സംശയം akhilmarar. അപ്പോൾ അതിനുള്ള ഉത്തരം ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി നൽകുകയും ചെയ്തു. അതെന്ന് പറയുന്നത് വിദ്യാശ്രീ പദ്ധതി വഴി കോവിഡ് കാലത്ത് നിർധനായിട്ടുള്ള ആയിട്ടുള്ള കുടുംബത്തിലെ കുട്ടികൾക്ക് വേണ്ടി ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടി കേരള ഗവൺമെൻറ് എൺപത്തൊന്ന് കോടി രൂപ K S F ഇക്ക് അനുവദിച്ചതാണ് എന്ന തരത്തില. അപ്പം സംശയമൊക്കെ ദുരീ-, ദൂരീകരിച്ച് പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം കൃത്യമായിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. പിന്നെ അന്തം കമ്മികളുടെ കാര്യത്തിൽ ഈ പാർട്ടി, അതിപ്പം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും കണ്ണടച്ച് ആരെന്ത് ചെയ്ത് കഴിഞ്ഞാലും അവരവരുടെ പാർട്ടിയിലുള്ള ആൾക്കാർ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിലെ കണ്ണടച്ച് പറയുന്ന ആൾക്കാർ ഈ വീഡിയോ ചെയ്തിട്ട് കണ്ടിട്ട് കാര്യമില്ല കേട്ടോ. കാരണം അവർ എന്ത് കണ്ടു കഴിഞ്ഞാലും സ്വന്തം കുടുംബത്തിൽ നടക്കുന്നത് വരെ അവരവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും, തെറ്റുകൾക്കെതിരെ പ്രതികരിക്കുകയേ ചെയ്യില്ല. അതാണല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ളവർ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതല്ലാതെ ചിന്താശേഷി ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പം വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ K S F E തന്നെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് അത് ഗവൺമെൻറ് നൽകിയ പൈസ അല്ല എന്നുള്ള തരത്തിലാണ് അവർ പറയുന്നത്. അത് K S F ഇയുടെ തന്നെ പൈസയായിരുന്നു എൺപത്തൊന്ന് കോടി. അതായത് ഗവൺമെൻറ് എൺപത്തൊന്ന് കോടി രൂപ നൽകിയിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി പുറത്തു വരുന്ന കാര്യം എന്ന് പറയുന്നത് വിദ്യാശ്രീ പദ്ധതി വഴി നിർദ്ധരായിട്ടുള്ള കുട്ടികൾക്ക് കൊ-, ഈ പറയുന്ന കോവിഡ് കാലത്ത് അല്ലെങ്കിൽ ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടൈമിൽ, അത് കഴിഞ്ഞ് വന്ന ടൈമിൽ ഈ പറയുന്ന ലാപ്ടോപ്പിനുള്ള ധനസഹായം നൽകി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് സഹായമെന്നിനി പറയാൻ കഴിയത്തില്ല. കാരണം അവർ കൊടുത്തിരിക്കുന്നത് പറഞ്ഞ ഒരു ചിട്ടി ബേസിലാണ് ഒരു സംഭവം നടന്നിരിക്കുന്നത്. അത് മാസ അടവ് എന്നുള്ള തരത്തിലാണ്. അതായത് നാൽപ്പത്തി ഏഴായിരത്തി സംതിങ് കുട്ടികൾക്ക് പതിനേഴായിരം രൂപ നിരക്കിൽ ലാപ്ടോപ്പ് നൽകിയെങ്കിൽ മാസം തോറും അഞ്ഞൂറ് രൂപ ആ കുട്ടികളിൽ നിന്ന്, അതായത് ആ വീട്ടുകാരിൽ നിന്ന് തിരിച്ചടവ് എടുത്തുകൊണ്ടാണെന്ന് K S F E തന്നെ സമ്മതിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ഒരു സഹായവും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഈ എൺപത്തൊന്ന് കോടി രൂപ എങ്ങോട്ട് പോയി എന്നുള്ള കാര്യം ഏറ്റവും വലിയ ക്വസ്റ്റ്യനായിട്ട് ഇതാ വീണ്ടും തലയ്ക്ക് മുകളിൽ നിൽക്കുവാണ്. അപ്പം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ബുദ്ധിയും ശേഷിയും വിവരവും ഉള്ളവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ലോജിക്ക് അനുസരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പം എന്താണ് ഇവിടെ നടക്കുന്നത്? സത്യത്തിൽ എൺപത്തൊന്ന് കോടി രൂപ കൊടുത്തു എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നു. എന്നാൽ K S F ഇയുടെ ആൾക്കാർ പറയുന്നു അങ്ങനെ കൊടുത്തിട്ടില്ല, അത് K S F ഇയുടെ തന്നെ പൈസയായിരുന്നു, അല്ലാതെ K S F ഇക്ക് അതിനുള്ള താങ്ങുണ്ട്. ഇവിടെ പിന്നെ അടുത്തതും വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നിർദ്ധരായിട്ടുള്ള കുട്ടികളെ സഹായിച്ചു എന്നുള്ള അർത്ഥത്തിലേക്ക് എൺപത്തൊന്ന് കോടി രൂപ നൽകി എന്ന് പറയുമ്പോൾ വീണ്ടും ഇവിടെ പറയുവാണ്, K S F E പറയുവാണ്, ലാപ്ടോപ്പ് നൽകിയെങ്കിൽ മാസം തോറും അഞ്ഞൂറ് രൂപ ഞങ്ങൾ തിരിച്ച് മേടിക്കുന്നുണ്ട്. അങ്ങനെ പതിനയ്യായിരം രൂപ, പതിനേഴായിരത്തി സംതിങ് രൂപയുള്ള ലാപ്ടോപ്പിന് പതിനയ്യായിരം രൂപ നിരക്കിൽ ഞങ്ങൾ തിരിച്ചടവ് വാങ്ങിക്കുന്നുണ്ട്. അപ്പം എവിടെയാണ് സഹായം ചെയ്തത്? ഈ പറയുന്ന ഒരു രണ്ടായിരം രൂപയുടെ സഹായം, ഇതിനിടയിൽ വരുന്ന രണ്ടായിരം രൂപയുടെ സഹായമാണോ സഹായം എന്ന് നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഞാനും ഈ ക്വസ്റ്റ്യൻ ഉന്നയിക്കുന്നതെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ പറയുന്ന സംസ്ഥാനത്ത് ജീവിക്കുന്ന, നമ്മുടെ ഈ പറയുന്ന ഇവരെയൊക്കെ ഈ പറയുന്ന വോട്ട് ചെയ്ത് ഭരണത്തിലേക്ക് അല്ലെങ്കിൽ കസേരയിലേക്ക് തള്ളിവിടുന്ന ആൾക്കാരിൽ ഒരാൾ തന്നെയാണല്ലോ നമ്മളെല്ലാവരും. നമുക്കുണ്ടല്ലോ കുറേ ഈ പറയുന്ന റൈറ്റ്സ് ചോദിക്കാനുള്ള നമ്മുടേതായിട്ടുള്ള ഈ പറയുന്ന ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന് പറയുന്നൊരു സംഭവം നമുക്കുണ്ടല്ലോ. എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളതായാലും ചോദ്യം ഉന്നയിക്കാനായാലും ഉള്ള അവകാശം, മൗലികമായിട്ടുള്ള അവകാശം നമ്മൾ ഓരോ വ്യക്തികൾക്കും കൃത്യമായിട്ട് നമ്മുടെ ഭരണഘടനയിൽ അനുവദിച്ചു തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനി ആ ഒരു അവകാശത്തെ ഇനി എന്തെങ്കിലും ഈ പറയുന്ന അമെൻഡ്മെൻറ്റ് നടത്തിക്കൊണ്ട് തിരുത്തേണ്ടി വരും. എന്നാൽ മാത്രമല്ലേ നമുക്ക് ചോദിക്കാതിരിക്കാൻ പറ്റൂ. പക്ഷേ ചോദിക്കുന്നവരെ മൊത്തം ഇല്ലാതാക്കുക അല്ലെങ്കിൽ ചോദിക്കുന്നവരെ മൊത്തം ജയിലിലടപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യ രാഷ്ട്രത്തിന് നേർ ചേർന്നിട്ടുള്ളൊരു പരിപാടിയല്ലല്ലോ. നമ്മൾ ക്വസ്റ്റ്യൻ ഉന്നയിക്കുന്ന സമയത്ത് നമ്മുടെ ഭരണാധികാരികൾ, അത് ആരായാലും തന്നെ, ഏത് പാർട്ടിയിൽപ്പെട്ട ആൾക്കാരായാലും നമുക്ക് തിരിച്ച് ഉത്തരം തരാനുള്ള അവകാശമുണ്ട്. നമുക്ക് വിവരാവകാശ നിയമം എന്ന് പറയുന്നൊരു കാര്യം രണ്ടായിരത്തി അഞ്ചിൽ നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യനുള്ള ഉത്തരം കൃത്യമായിട്ട് അവർ നൽകേണ്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും തെറ്റായിട്ടുള്ള വിവരങ്ങളല്ലല്ലോ നമുക്ക് കിട്ടേണ്ടത്. അപ്പം ഇതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഉടനെ തന്നെ ഒരു പക്ഷേ ഈ കാര്യവും കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ അറിവിലേക്ക് എത്തുമായിരിക്കും. അപ്പം അദ്ദേഹം K S F E ആയിട്ട് സംസാരിച്ച് എന്തായാലും ശരിയായിട്ടുള്ളൊരു മറുപടി നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുമായിരിക്കും. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് എല്ലാവരും ഒന്ന് അവെയർ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കുക. ഇനി ഈ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഈ പറയുന്ന ഭയങ്കരമായിട്ടുള്ള നോളജൊന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ല, ഇങ്ങനത്തുള്ള ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്. നമുക്ക് ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണല്ലോ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത്. അവർക്ക് ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അറിയണമെന്നില്ല. അപ്പം ഇതറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും തെറ്റ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ നമുക്ക് തിരുത്താൻ പറ്റുന്ന കാര്യമാണല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഈ പറയുന്ന ലാപ്ടോപ്പ് കിട്ടിയ കുട്ടികളിൽ ആരെങ്കിലും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരാരെങ്കിലും ഈ ഒരു വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈസ അടയ്ക്കുന്നുണ്ടോ, അത് സത്യമായിട്ടുള്ള കാര്യമാണോ എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷേ K S F E ഇതെന്തായാലും പറഞ്ഞിട്ടുണ്ട്, മാസം തോറും അഞ്ഞൂറ് രൂപ വെച്ച് പിടിച്ച് പതിനയ്യായിരം രൂപ, പതിനേഴായിരം രൂപ പറഞ്ഞിരുന്ന ലാപ്ടോപ്പിന് പതിനയ്യായിരം രൂപ വരെ ചിട്ടി ബേസിലാണ് വാങ്ങുന്നതെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യമാണെന്നുള്ളത് നമുക്ക് എപ്പോഴും ഒരു ഒരു വിശ്വാസം കൂടുതൽ വേണമല്ലോ, അല്ലെങ്കിൽ ഒരു യോഗ്യത വേണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ വിഷയങ്ങൾ അറിയാവുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് പറഞ്ഞു തരിക സഭ്യമായ ഭാഷയിൽ.